ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അടിച്ചു കയറി വാ.
ഇതാ വന്നു.
ഓക്കെ, എന്റർടൈൻമെന്റ് കിട ഇക്കിഴി റിയാക്ഷനാണ്.
യെസ്,
നമ്മുടെ ദുബായ് ജോസ് ആളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
വേറെ ലെവല്.
അതെ, വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം വന്നിട്ടാണ് ഇപ്പോൾ ഈ തീയിട്ടിട്ട് പോയിട്ടുള്ളത് riyazkhan. എന്തായാലും ആള് ആള് അന്ന് ചെയ്ത ഒരു കഥാപാത്രം ഇന്ന് അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. രസമുണ്ട്.
പത്തിരുപത് വർഷം മുന്നേ ചെയ്ത സിനിമയിലെ ക്യാരക്ടർ ഇപ്പൊ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നു.
അതെ
ട്രെൻഡ് എന്ന് പറഞ്ഞാൽ പോരാ, എല്ലായിടത്തും ഇത് തന്നെയുള്ളൂ.
അതെ.
ഭയങ്കര തന്നെ.
എന്തായാലും ഇത് കുത്തിപ്പൊക്കാൻ കാരണമായത് ടെർബോ ജോസ് ആണ്.
യെസ്,
ടെർബോ ജോസ് വന്നു. അപ്പോൾ ഒരു നമ്മുടെ പഴയ ജോസ് ഉണ്ടല്ലോ, ദുബായ് ജോസ്, അങ്ങേരൊന്ന് പൊക്കാമെന്ന് കരുതി അങ്ങനെ പൊക്കിയതാണ്. സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പം ആളാണ്.
അടിച്ച് കയറി വാ.
അടിച്ചു കയറി വാ. ഓക്കെ, എന്തായാലും ഇപ്പോൾ പല സെലിബ്രിറ്റീസും പല സ്ഥലങ്ങളിൽ പല പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഡയലോഗ് പറയുന്നുണ്ട്.
യെസ്,
ഇപ്പോൾ ചാക്കോച്ചനൊക്കെ പറയുന്നുണ്ട്.
പിന്നെ ഇഷ്ടം പോലെ പോസ്റ്ററുകൾ പോലും വരുന്നത് ഇതാണ്.
അതെ, എന്തായാലും കട്ടക്ക മത്സരമാണ് ടെർബോ ജോസും ദുബായ് ജോസും. സോഷ്യൽ മീഡിയയിൽ എന്തായാലും ദുബായ് ജോസാണ്.
അതിന് വേറൊരു തർക്കമൊന്നുമില്ല.
അതെ,
ദുബായ് ജോസ് കൊണ്ടുപോയി.
ഓക്കെ, എന്തായാലും ഇതിൻ്റെ ശരിയായ അവകാശി സൈൻ അപ്ലൈ ആണല്ലോ.
അതെ,
അപ്പോൾ അവർ ഒരു സ്പെഷ്യൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും സന്ദർഭത്തിനൊത്ത് പൊക്കി.
കാണാം.
ഓക്കെ,
ആ മഹാമനസ്കനെ, ആ വിശാല ഹൃദയനെ, ആ സ്നേഹ സമ്പന്നനെ ഞാൻ അഭിമാന പുരസ്സരം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കൊണത്തപ്പറമ്പിൽ ജോസ് ഓർ ദുബായ് ജോസ്.
കാലത്ത് വന്ന് വീട്ടിൽ കയറി ഉടനെ കുളിയും കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ ഒന്ന് അടിച്ച് കേറാൻ. ഹായ്, നല്ല കരിമീൻ. മൊത്തത്തിൽ എത്ര വില വരും?
തങ്കപ്പയ്ക്കാണോ?
പഴയ പോലെ കുളിസീനൊന്നും ഇല്ലല്ലോ പൊന്നപ്പൻ ചേട്ടാ. ഏതാ വരുന്ന പീസ്? കെട്ടിച്ച് കയറ്റി പെരുന്നാൾ നടത്താൻ പറ്റോടോ? ജോസ് ദുബായ് ജോസ് ആകുന്നതിന് മുമ്പേ ചീങ്കണ്ണി ജോസ് ആയിരുന്നു. ആ പേരങ്ങനെ വന്നെന്ന് നീ വീട്ടിൽ ചെന്ന് അമ്മ പെങ്ങന്മാരോട് ചോദിച്ചോക്ക്, പറഞ്ഞു തരും. ഇക്കരേന്ന് മുങ്ങിയാൽ അക്കരെ പെണ്ണുങ്ങളുടെ കുളിക്കടയിൽ പൊങ്ങുന്നതിന് നാട്ടുകാർ കിട്ടുന്ന പേരാണ് ചീങ്കണ്ണി ജോസ്.
what a kiss.
ചെറ്റത്തരത്തിൽ നിന്നെക്കാൾ ഒരു വെള്ളപ്പാട് മുമ്പേ ഞാൻ ഇനി തുഴഞ്ഞെത്തത്തില്ല. ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാൽ കൊടുക്കേ. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ. ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ, സായിപ്പന്മാരും മദാമ്മമാരും അങ്ങനെ അടിച്ചു കയറി വരട്ടെ. നമ്മൾ ഇനി കാണും, ഈ കടം വീട്ടും. അടിച്ചു കയറി വാടാ. ചീങ്കണ്ണി ജോസിന്റെ കഥകൾ കുളിക്കടയിൽ മാത്രം ഒതുങ്ങുന്നതല്ല.
കൊള്ളാടാ, കൊള്ളാം.
അത് സ്വന്തം സെൽഫ് ട്രോളും കൂടിയാണ്.
അതെ അതെ
ചീങ്കണ്ണി ജോസ് പേര് വന്നതിന്റെ കാര്യം പറഞ്ഞത് ഒരു രക്ഷയില്ല.
അതെ. എന്തായാലും ചീങ്കണ്ണി ജോസ് ഇപ്പോൾ ദുബായ് ജോസ് ആണ്.
യെസ്,
ദുബായ് ജോസ് ഇപ്പോൾ ശരിക്കും എയറിലെ കിങ്ങാണ്, കിങ്.
ലാസ്റ്റ് പറഞ്ഞ ഡയലോഗും കൂടി ഓർക്കണം കേട്ടോ.
ആ
ചീങ്കണ്ണി ജോസിന്റെ കാര്യങ്ങൾ ഒരു കുളിക്കടവിൽ തീരുന്നതല്ല, അതിന്റെ അപ്പുറത്തേക്കും ഉണ്ട്.
ആ അതെ, അത് അന്ന് പറഞ്ഞ ഡയലോഗ് ഇപ്പോഴാണത് സത്യം. അത് അല്ലേ, കുളിക്കടവിൽ മാത്രമല്ല ഒതുങ്ങിയത്, ഇപ്പൊ എല്ലായിടത്തും തന്നെ.
സത്യം. യെസ്,
കക്കൂസിൽ പോലും നമ്മളിരുന്ന് പറയും അടിച്ചു കയറി വാന്ന്.
ഓക്കെ
ഓക്കെ, എന്തായാലും നമുക്ക് പി കെ ട്രോൾസിൻ്റെ ഒരു ട്രോൾ വീഡിയോ ഉണ്ട്, കാണാം.
സെയിം.
ഈ ഡയലോഗേ, അതായത് ഈ ഒരു അടിച്ചു കയറി വാ എന്ന് പറഞ്ഞ ഡയലോഗില്ലേ, പല റീൽസിൻ്റെയും താഴെ വരുമ്പോൾ പല രീതിയിലുള്ള സംഭവങ്ങളാണ്, അർത്ഥങ്ങൾ പല പല തലങ്ങളിലേക്ക് പോകുന്നുണ്ട്.
അത് ഓരോരുത്തർ കാണുന്നതിനനുസരിച്ചാ.
അതെ, ഓക്കെ. ഇതെന്ത് പറയുവായോ?
ഇങ്ങോട്ട് ഇരുന്നാട്ടെ.
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായി.
ഇതൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
നാടാകെ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. പല മഹാത്ഭുതങ്ങളെ പറ്റിയും നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇതങ്ങനെയല്ല.
സത്യം പറ, ഇവിടെ എല്ലാരും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നു. നിങ്ങളെങ്കിലും സത്യം പറ.
എല്ലാ തമ്പുരാൻ അറിയാവുന്ന കാര്യങ്ങളാ, ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
കാണിച്ചു തരാം.
ബക്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്കേ.
ഇത് ഭയങ്കര രസമുള്ള ഡയലോഗ്.
കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ.
എല്ലാം പോരട്ടെ. സിബി മലയിൽ.
കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
Kolathaparambil Jose or Dubai Jose.
ഉം, ഉം, ഉം.
അടിച്ചു കയറി വരട്ടെ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇപ്പൊ ഇതാ സാറേ കേരളത്തിന്റെ ഒരു സ്റ്റൈല്.
നിനക്ക് ഓർമ്മയുണ്ടോ സ്റ്റീഫ?
പോടാ പോയി അന്യൻ കാണുക.
അമ്പോ.
സംഭവം വെച്ചാൽ ഫേസ്ബുക്കിൽ ഏതോ ട്രോൾ പേജിൽ ഒരുത്തരിട്ട കമന്റ് ആണ് അന്യം കണ്ടോന്ന്. അതാണ് പിന്നീട് വൈറലായത്. നമ്മള് നോർത്ത് ഇന്ത്യയിലൊക്കെ വിനോദ് എന്ന് പറഞ്ഞ കമന്റ് വൈറലായി. ഇപ്പൊ അന്യം കണ്ടോ എന്ന് പറഞ്ഞ സംഭവമാണ് മലയാളത്തിൽ വൈറലായിരിക്കുന്നത്.
ഇതുപോലെ ഇല്ലാത്ത സാധനത്തിന്റെ പിന്നാലെ ആൾക്കാർ മുഴുവൻ.
അങ്ങനെ ചിന്തിക്കുമ്പോൾ താനാണ് ഇനി അവളുടെ അടുത്ത ഇര.
പൊന്നപ്പച്ചേട്ടാ, എല്ലാരും വിളിച്ചോ, ഇന്ന് എന്റെ വക മേളക്കാരെ വിളിച്ചോ, ഒന്ന് കൊഴുക്കട്ടെ, നമുക്കൊന്ന് അടിച്ച് കേറാം. കാലത്ത് വന്ന് വീട്ടിൽ കയറി ഉടനെ കുളിയും കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ, ഒന്ന് അടിച്ച് കേറാൻ. സായിപ്പന്മാരും മദാമ്മമാരും അങ്ങനെ അടിച്ച് കേറി വരട്ടെ.
എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടന് കഷ്ടകാലമാ. കണ്ണിച്ചോരില്ലാത്തവന്മാരാ പണിയെടുത്ത് ചേട്ടന്റെ നട്ടല് റബ്ബറാ.
നമുക്കൊന്ന് അടിച്ച് കേറാം, അടിച്ച് കേറി വരട്ടെ. നമ്മൾ ഇനി കാണും, ഈ കടം വീട്ടും. അടിച്ച് കേറി വാടാ.
ഒരു സെൽഫി എടുത്തേ. ഞാനിത് ഫേസ്ബുക്കിൽ ഇടാൻ പോവാ. ഇതിനകത്ത് ക്യാപ്ഷൻ ഇടേ.
ഞാൻ പറയാം, ഞാൻ പറയാം. റോക്കിംഗ് വിത്ത് ഗൈസ്.
അടിച്ച് കേറി വാടാ.
ഒരുമാതിരി മച്ചാർത്ത പരിപാടി തന്നെയാണ്.
അതിനെന്തിനാ നീ ചൂടാകുന്നത്?
അടിച്ച് കേറി വാ.
ദുഷ്ട തെമ്മാടി, ഒന്ന് തീരുമ്പോ കൃത്യമായിട്ട് അടുത്തതിൽ കയറി.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി. നീ ആളങ്ങ് മാറിപ്പോയല്ലോടാ ചീങ്കണ്ണി.
സത്യം.
Jose, Dubai Jose.
ഇയാളൊരു മഹാനായി മാറി.
എന്തല്ലേ ജാതി കിസ്സ.
പണമില്ലായിരിക്കാം, പഠിപ്പില്ലായിരിക്കാം, എന്നാലും ഞങ്ങൾക്ക് ഈ കൊച്ചിനെ അങ്ങ് ഇഷ്ടമായി.
ഇനി ഞാൻ മാത്രമായിട്ട് നിർത്തിട്ടെന്താ കാര്യം? എല്ലാം നന്നായി വരും.
പിടിച്ചോ നറുവന്നതയിൽ ഒരെണ്ണം.
എടാ മോനെ വിനോദ്, അന്യൻ കാണടാ.
എല്ലാം കെട്ടുകെട്ടിക്കാൻ വേണ്ടി ആരെയാണോ അവ കൊണ്ടുവരാൻ പോണേ?
എന്തായാലും അടുത്ത ഉടൻ വരും,
ഉറപ്പല്ലേ, അതിനൊന്നും ഒരു ഡൗട്ടില്ല. ഏതാണെങ്കിലും വേറെ ലെവല് സാധനം.
ആളെ ലേറ്റസ്റ്റ് ആയിട്ട് എയർപോർട്ടിലൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതായത് once upon a time in Kochi എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആളിതിലൊരു സ്പെഷ്യൽ ഗസ്റ്റ് റോൾ ചെയ്യുന്നുണ്ട്, ഷാർപ്പ് ഷൂട്ടറായിട്ട്. എന്തായിരുന്നു പേര്? ഡിക്രൂസ്.
ഡിക്രൂസ്
ഭയങ്കര രസമായിട്ടുണ്ട് ആ കഥാപാത്രം മാത്രം.
അത് ആള് അതിനകത്ത് കാണിക്കുന്ന കുറെ സംഭവങ്ങളൊക്കെ നല്ല രസമായിട്ടുണ്ട്.
അതെ അതെ,
നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. വെട്ടം സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ള ജഗതി ജഗതി ചേട്ടൻ ചെയ്തിട്ടുള്ള അതേ ക്യാരക്ടർ തന്നെ വന്നിട്ടുള്ളത്.
അതും പിന്നെ പവനായി ആ ഒരു വൈബും പിടിച്ചിട്ടുള്ള എന്തായാലും ആള് അപ്പോൾ ഈ ട്രെൻഡിന്റെ ഭാഗമായിട്ടാണല്ലോ വരുന്നത്.
ആക്കി രണ്ടും കൂടി. അതെ,
ആദ്യമായിട്ടാണ് ആള് ഇത്രയും ആൾക്കാരെ ആളെ വരവേൽക്കാൻ കാണുന്നത് തോന്നുന്നു.
എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഒരാള് ഞെട്ടിയിട്ടുണ്ട്. കാരണം
ആ സാധനം തന്നെയാണ്.
എന്താണെങ്കിലും ഈ ഒരു ഡയലോഗേ അങ്ങോട്ട് കയറി കൊളത്തി. എന്തായാലും ടർബോ ജോസ് കാരണമാണ് ഈ ഒരു സാധനം വന്നിട്ടുള്ളത്. അതെന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പൊ ടെർബോ ജോസിന്റെ മുകളിൽ ദുബായ് ജോസ് തന്നെയാണ്.
ദുബായ്
സോഷ്യൽ മീഡിയ അങ്ങേരുടെ കയ്യിലാണ് ഇപ്പൊ.
ഒരു രക്ഷയില്ല, വിട്ടുതരുമെന്ന് തോന്നുന്നില്ല ഈ അടുത്ത.
അടിച്ചു കയറി വാ.
അതാ പറയുന്ന ഒരു സ്റ്റൈലും ഭയങ്കര രസമാണ്. അതാണെങ്കിൽ കുറെ ആ സിനിമയിൽ ആ ഡയലോഗ് തന്നെ പറയുന്നുണ്ട്
ഇഷ്ടം പോലെ എന്ത് പറയുമ്പോഴും അത് എടുത്ത് പറയുന്ന ഒരു പരിപാടിയാണ്.
യെസ്, അതൊരു സത്യം.
അതുകൊണ്ടാണ് അത് കയറി പിടിച്ചത്.
അപ്പൊ എന്തായാലും എല്ലാരും അടിച്ചു കയറി വാ, ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ തന്നെ കാണാം.
ബൈ.
ബൈ.